അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫഖറുദ്ദീൻ പന്താവൂർ. ഞാനൊരു വീഡിയോ കണ്ടു, മാഷാ അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. നമ്മൾ ഈ സന്തോഷം കൊണ്ട് കണ്ടെന്നറിയാതെ കണ്ടിട്ടില്ലേ, ഫാത്തിമ സന എന്ന പേരുള്ള ഒരു പെൺകുട്ടി ഹാഫിളത്തായിട്ട് ഖുർആൻ മുഴുവനും മനപ്പാഠമാക്കിയിട്ട് അവിടുന്ന് ആ ബിരുദം വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ ആ വീട്ടുകാരും നാട്ടുകാരും കുടുംബക്കാരും കൊടുക്കുന്നൊരു സ്വീകരണം, മാഷാ അത് കുട്ടികൾക്ക് ഉണ്ടാക്കുന്നൊരു പ്രചോദനം വളരെ വളരെ വലുതാട്ടോ. ഞാനത് കണ്ടിട്ട് എൻ്റെ സന്തോഷം കൊണ്ട് കണ്ടു നിറഞ്ഞു. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേരാ വീഡിയോ കണ്ടിട്ടുണ്ടോ എന്ന് അറിഞ്ഞൂടാ. എനിക്ക് കോഴിക്കോട് മനാശ്ശേരിയിലാണ് ഫാത്തിമ സന എന്ന് പേരുള്ള ഈ ഒരു പെൺകുട്ടി NIT പുള്ളാവൂരിലെ നൂരിയ hafiz കോളേജിൽ നിന്നാണ് ഈ ഒരു മിടുക്കിയായ വളരെ ബഹുമാനിക്കപ്പെടേണ്ട, കാരണം ഖുർആൻ ഹാഫിളത്തായ ഒരു പെൺകുട്ടിയാണ്. ആ പഠനം കഴിഞ്ഞ് ആ ബിരുദം വാങ്ങി അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ നോട്ടുമാല ഇട്ടിട്ട് ഭയങ്കര സന്തോഷം. വീട്ടിലേക്ക് ഇങ്ങോട്ട് വരുമ്പോൾ ആ വല്യപ്പാൻ്റെ ഒരു ഉമ്മ കൊടുക്കലുണ്ട്. മാഷാ അല്ലാ, ഇങ്ങനെ പ്രിയപ്പെട്ടവർക്കൊക്കെ അനുഗ്രഹമാവാന്ന് പറഞ്ഞാൽ അതൊരു വലിയ അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം തന്നെയാണ്. ആ കുട്ടിക്ക് അള്ളാഹു ഖുർആൻ എന്നുമെന്നും ആ ഹാഫിളായിട്ട് പഠിച്ച ഭാഗങ്ങൾ മനപ്പാഠമായിട്ട് തന്നെ മറന്നു പോകാത്തൊരവസ്ഥയിൽ അള്ളാഹു തൗഫീക്ക് കൊടുക്കട്ടെ. ദീനിനും ദുനിയാവിനും ഉപകാരപ്പെടുന്ന ഒരു മകളായിട്ട് അള്ളാഹു അവളെ മാറ്റട്ടെ. നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേർക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ ആ ഒരു കുടുംബത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ ഒരു പക്ഷേ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവുന്നതായിരിക്കും എന്താ ഇത് ഇന്നാളുടെ കുട്ടികളാണ്, അല്ലെങ്കിൽ ഇന്നാളുടെ മക്കളാണ്. ഇവർ മണാശ്ശേരിയിലുള്ള ഷെരീഫ് റജീന എന്ന പേരുള്ള ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മകളാണ് ഈ ഫാത്തിമ സന എന്നുള്ള പെൺകുട്ടി. ഏതായാലും നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും മുഴുവനായിട്ട്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞു. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് ആളുകൾ ആൺകുട്ടികളായിട്ടും പെൺകുട്ടികളായിട്ടും ഹിഫ്ള് പഠനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന കുട്ടികളുണ്ട്. പക്ഷേ പലപ്പോഴും വലിയ സ്വീകരണങ്ങളൊന്നും കിട്ടാതെ ആരും ആരും അറിയാതെ ആ സ്ഥാപനത്തിന്റെ എന്തെങ്കിലും പരിപാടികളുണ്ടോ അങ്ങനെയൊക്കെ ആയി മാറുന്ന കുട്ടികളുണ്ട്. എല്ലാവർക്കും എല്ലാം കഴിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ ഭയങ്കര വൈറലായൊരു വീഡിയോ ആയതുകൊണ്ടാണ് ഞാനിത് അറിഞ്ഞത്. ഇപ്പം നമ്മളിത് അറിയില്ല. എന്തായാലും നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ആരുടെയൊക്കെ മക്കൾ ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ ഖുർആൻ മനഃപ്പാഠമാക്കിയ ആളുകളുണ്ടെങ്കിൽ ഒന്ന് ആ സന്തോഷം ഒന്ന് പങ്കുവെക്കണേ. ചില ആളുകൾക്ക് അവരവരുടെ മക്കൾ ഒന്ന് ഹാഫിളാക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും. കുട്ടികൾ കേബിൾ ആണെങ്കിൽ ചിലവരൊക്കെ അങ്ങനെ ഫോഴ്സ് ചെയ്തിട്ട് ഹാഫിളാക്കാൻ പറഞ്ഞേക്കും. മാതാപിതാക്കളുടെ ഒരു ആഗ്രഹമാണ് കുട്ടികൾ ഹാഫിളാവുക, കുട്ടികളാണെങ്കിൽ തയ്യാറുമല്ല. അങ്ങനെ നിർബന്ധിപ്പിച്ച് പറഞ്ഞയച്ച് ഖുർആൻ ഇടക്ക് വെച്ച് നിർത്തി അത് കുട്ടികൾ തന്നെ ഒടുവിൽ ആ ഖുർആനിനോടൊരു എതിരുണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. കുട്ടികളുടെ കൂടി മനോനില മനസ്സിലാക്കിയിട്ട് ഹാഫിളാക്കാൻ വേണ്ടി പറഞ്ഞേക്കാവും. എന്തായാലും നമ്മുടെ വീഡിയോ കാണുന്ന ആരുടെങ്കിലൊക്കെ മക്കൾ ഇതുപോലെ ഹാഫിളായിട്ടുണ്ടെങ്കിൽ ആ സന്തോഷം പങ്കുവെക്കണം. പിന്നെ ചിലർക്ക് ഇത്തരം വീഡിയോ കാണുമ്പോൾ ഒരു ആഗ്രഹമാണ്, എൻ്റെ മക്കളും കൂടി എന്താവണം, ഹാഫിളാക്കണം. അതൊക്കെയാണ് ഈ വീഡിയോയുടെ പ്രചോദനം. ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ പലയിടങ്ങളിലും ഹിഫ്ള് കോളേജുകളുണ്ട്, ഹിഫ്ള് സ്ഥാപനങ്ങളുണ്ട്. അവിടെയൊക്കെ പൊതുവേ ആൺകുട്ടികളാണ് ഇത്തരത്തിൽ കേരളീയ പശ്ചാത്തലത്തിൽ ഇങ്ങനെ അധികവും ഹാഫിളായിട്ട് വരാറ്. അതിനിടയിൽ പെൺകുട്ടികൾ ഇങ്ങനെ ഹാഫിളായിട്ട് വരുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവാണ്. ഞാൻ പറഞ്ഞു വന്നത് തീരെ ഹാഫിളാവുന്ന പെൺകുട്ടികൾ ഇല്ലാന്നൊന്നുമല്ല, ഞാൻ രീതിയിലൊന്നിനെ വ്യാഖ്യാനിക്കണ്ട. പൊതുവെ ആൺകുട്ടികളാണ് ഈ ആൺകുട്ടികളെയാണ് ഇങ്ങനെ പറഞ്ഞയക്കുന്നത്. പക്ഷെ ഇങ്ങനെ ഒരു പെൺകുട്ടി വരുന്നത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. നമ്മുടെ മക്കളെയൊക്കെ ഹാഫിളാണെങ്കിലും അല്ലെങ്കിലും ദീനും ദുനിയാവിനും ഉപകാരപ്പെടുന്ന മക്കളായിട്ട് അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ ഓരോ ദിവസവും കേൾക്കുന്ന വാർത്തകൾ കണ്ടില്ലേ, ഇന്നലെ രണ്ടിടത്താണ് സ്വന്തം മാതാവിനെ കൊലപ്പെടുത്തിയ മക്കളുള്ളതൊക്കെ ലഹരിയാണ് കാരണം. ഒന്ന് കോട്ടയത്ത്, മറ്റൊന്ന് കാസർഗോഡ് ഭാഗത്ത്. ഏതായാലും ആ കുട്ടിയെയും അതേപോലെ നമ്മുടെയൊക്കെ മക്കളായ ഹാഫിളായ മക്കളുണ്ടെങ്കിൽ അവരെ എല്ലാവരെയും പഠിക്കുന്നവരെയും ഒക്കെ visal media നൂറ് നൂറ് അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുന്നു. എന്തായാലും ആ കുട്ടികൾക്കൊക്കെ അള്ളാഹു അനുഗ്രഹങ്ങൾ നൽകട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഇത് വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഈ കുട്ടിയുടെ കുടുംബത്തെ നേരിട്ട് അറിയുന്ന ആളുകളെ ഒന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ ഒരുപാട് കുട്ടികൾ ഇത്തരത്തിൽ ഹാഫിളായിട്ട് വരുന്നുണ്ട്. കൂട്ടത്തിൽ ഇന്നൊരു വലിയൊരു സന്തോഷം കൂടി പങ്കുവെക്കണം. എന്നൊരു സന്തോഷത്തിന്റെ ദിവസമാണ്. നമ്മൾ ഒരു ഹാഫിളായ ഒരു കുട്ടിയുടെ വീഡിയോ കണ്ടു. ഇന്ന് നമ്മുടെ ചാനലിന് 8 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പൂർത്തിയായ ഒരു ദിവസമാണ്. അപ്പോൾ ഇന്നലെ ഒരാൾ വിളിച്ചിട്ട് പറയാണ്, അദ്ദേഹം നിങ്ങൾക്ക് 8 ലക്ഷമായി, എന്താ നിങ്ങളുടെ സെലിബ്രേഷൻ ഒന്നും ഇല്ലേന്ന്. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത്, ശരിയാണല്ലോ, 8 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ആയി. മാഷാ അല്ലാഹ്, വലിയ സന്തോഷം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ചാനലിന്റെ ഈ വിജയത്തിന് കാരണമായത് പൂർണ്ണമായിട്ടും നിങ്ങളാണ്. എന്നെ ഉപാധികളില്ലാതെ ഈ ചാനലിനെയും എന്നെയും സ്നേഹിച്ച ഒരുപാട് ഉമ്മമാരുണ്ട്, ഉപ്പമാരുണ്ട്, ഒരുപാട് സഹോദരങ്ങളുണ്ട്. അതോടൊപ്പം എന്നെ തെറ്റ് തിരുത്തി തന്ന ഒരുപാട് നല്ല മനുഷ്യരുണ്ട്. പരസ്യമായിട്ട് തിരുത്തി തന്നവരുണ്ട്, രഹസ്യമായി എനിക്ക് വിളിച്ച് തിരുത്തി തന്നവരുണ്ട്. നമ്മുടെ പിഴവുകളെ ചൂണ്ടിക്കാണിച്ചിട്ട് നമ്മളെ ചേർത്ത് പിടിച്ച ആളുകളുണ്ട്, നമ്മളെ വിമർശിക്കുന്ന ആളുകളുണ്ട്, കുറ്റപ്പെടുത്തുന്ന ആളുകളുണ്ട്. നിങ്ങളെല്ലാവരുമാണ് ഈ ചാനലിനെ ഈ നിലക്ക് കൊണ്ടെത്തിച്ചത്. അൽഹംദുലില്ലാ. ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ നിങ്ങളുടെ പിന്തുണയുണ്ടാവണം. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു കോവിഡ് സമയത്ത് ഒരു റമദാനിൻ്റെ തുടക്കത്തിൽ ഒന്നാം ദിവസമാണ് നമ്മൾ ഈ visal media എന്ന് പറഞ്ഞ ചാനൽ തുടങ്ങിയത്. പലരും പറയും വിശാൽ മീഡിയ അല്ല, വിസ്വാൽ, അള്ളാഹുവിൽ ലയിക്കുക എന്നതാണ് ഈ ചാനലിൻ്റെ പേര്. ഞാനും എൻ്റെ സുഹൃത്ത് സോഫി എന്ന പേരുള്ള സുഹൃത്തും കൂടിയാണ് ഈ ചാനൽ തുടങ്ങിയത്. ഞങ്ങളുടെ സെൻസ് ഓഫ് മീഡിയ അങ്ങനെ തന്നെയാണ്. അവൻ ഇതിൻ്റെ എഡിറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ അവൻ നോക്കും. അപ്പോൾ നിങ്ങൾ കാണാത്ത ഒരു പാർട്ട്ണർ കൂടി ഇതിലുണ്ട്, സോഫി. ഒരു പക്ഷേ സ്ഥിരമായിട്ട് കാണുന്നവർക്കൊക്കെ ഞാൻ ആ പേര് പറഞ്ഞിട്ട് അറിയുണ്ടായിരിക്കും. ഒരുപാട് പേർക്ക് കുറേ നല്ല അനുഭവങ്ങൾ ഉണ്ടാവാൻ, നല്ല മാറ്റങ്ങൾ ഉണ്ടാവാൻ ഈ ചാനൽ കാരണമായിട്ടുണ്ട് എന്നുള്ളത് പലരും വിളിച്ചു പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ട് ഇതൊക്കെ തന്നെയാണ് ഈ ചാനലിലെ വിജയം. എന്നോട് ഒരാൾ വിളിച്ചു ചോദിച്ചു, 8 ലക്ഷം സബ്സ്ക്രൈബ് ആയപ്പോൾ നിങ്ങൾക്ക് എന്താണ് നിങ്ങളെ ഈ ചാനലിൻ്റെ വളർച്ചയിലുണ്ടായിരുന്നത് മറക്കാൻ പറ്റാത്ത സംഭവം എന്ന് വെച്ചാൽ ഒരുപാടെണ്ണുണ്ട്. ഇതുമായിട്ട് കേസായിട്ട് ജയിലിൽ കിടക്കേണ്ട സാഹചര്യം വരെ ഉണ്ടായി. അതൊക്കെ നമുക്ക് മറക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആ ജയിലിൽ കിടന്നപ്പോൾ എനിക്കുണ്ടൊരു അനുഭവമുണ്ട്. ഞാൻ അവിടെ ജയിലിൽ ചെന്ന സമയത്ത് ആ ഫസ്റ്റ് ദിവസം ഞാൻ ആ സെല്ലിൽ ചെന്നപ്പോൾ ഞാൻ കാണുന്നത് ഒരു പാവം, ഒരു ചതിക്കപ്പെട്ട് ജയിലിൽ കിടന്നൊരു യുവാവിനെയാണ്. അദ്ദേഹം എനിക്ക് ഒരുപാട് ഹദീസുകളും ചരിത്രങ്ങളൊക്കെ പറഞ്ഞ് നിന്നെ ആശ്വസിപ്പിക്കുകയാണ് അയാൾ. അദ്ദേഹത്തിന് കിട്ടിയ ഭക്ഷണം എനിക്ക് അന്ന് രാത്രി എനിക്ക് തന്നത് മൂപ്പർക്ക് കിട്ടിയ ഭക്ഷണമാണ്. ഞാൻ വേണ്ടെന്ന് പറഞ്ഞിട്ട് നിർബന്ധിപ്പിച്ച് എന്നെ കഴിപ്പിച്ച് 3 ദിവസമാണ് ആ മനുഷ്യനവിടെ ഉണ്ടായിരുന്നത്. ഞാൻ ചെന്ന് മൂന്നാം ദിവസം ആ മനുഷ്യനിക്ക് ജാമ്യം കിട്ടിപ്പോയി. മാഷാ സന്തോഷം. പിന്നീട് ഞാൻ ഇറങ്ങിയതിന് ശേഷം അയാൾ എൻ്റെ നമ്പർ തപ്പിപ്പിടിച്ച് എനിക്ക് വിളിച്ചിട്ട് പറയാണ്, മാഷേ, നിങ്ങൾ ജയിലിൽ കിടന്നിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് 3 ദിവസമേ നമ്മൾ തമ്മിൽ കണ്ടിട്ടുള്ളൂ. ഞാൻ വീട്ടിൽ പോയപ്പോൾ ഞാൻ ഉമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഇതാ ഒരു യൂട്യൂബർ ജയിലിലുണ്ടായിരുന്നു പറഞ്ഞപ്പോൾ ഉമ്മ ചോദിച്ചു, കുറച്ച് ദിവസമായിട്ടൊരു യൂട്യൂബറെ കാണുന്നില്ല വീഡിയോ ഒന്നും എന്ന് നോക്കുമ്പോൾ നിങ്ങളെക്കുറിച്ചാണ് ഉമ്മ പറയുന്നത്. ഉമ്മ പറയാണ്, ഞാൻ ജയിലിൽ കിടന്ന അതേ ദുഃഖത്തിൽ സ്വന്തം മകൻ ജയിലിൽ കിടക്കുന്ന ദുഃഖത്തിലായിരുന്നു നിങ്ങൾ ജയിലിൽ കിടന്നപ്പോഴും എൻ്റെ ഉമ്മാക്ക് നിങ്ങളറിയാം, എൻ്റെ വീട്ടുകാർക്കറിയാം, നിങ്ങളോട് എന്തൊരു സ്നേഹമാണെന്ന്. നോക്ക്, എനിക്കറിയില്ല അവരെ, ഞാൻ അവരെ കണ്ടിട്ടില്ല. എന്നിട്ടും ഒരു മകനെ പോലെ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ച, എന്നെ സ്നേഹിക്കുന്ന അങ്ങനെ എത്ര പേർ. ഇതെൻ്റെ ലൈഫിൽ മറക്കാനാവാത്തൊരു അനുഭവമാണ്. ആ ഒരു ജയിലിൽ കിടന്ന ഒരാൾ വിളിച്ച് പറയാണ്, ഞാൻ ജയിലിൽ കിടന്നതുപോലെയാണ് എൻ്റെ ഉമ്മ നിങ്ങൾ കിടന്നപ്പോൾ സങ്കടപ്പെട്ടത്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചത്, നിങ്ങൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കിയത്. നമ്മളെവിടെയോ പറഞ്ഞൊരു നന്മ അവരെ ഉള്ളിൽ സ്പർശിച്ചിട്ടാവാം. അതോടൊപ്പം തന്നെ ആ ജയിലിൽ തന്നെ കിടന്നിരുന്ന ഒരു വലിയൊരു ജ്വല്ലറി ഉടമ, അദ്ദേഹം വലിയ കോടീശ്വരനാണ്, ചില ബിസിനസ് ശത്രുതകൾ കാരണം ജയിലിലായി പോയൊരു മനുഷ്യൻ. അപ്പം അദ്ദേഹം 90 ദിവസത്തിലേറെയാണ് അവിടെ ജയിലിൽ കിടന്നത്. അപ്പം എൻ്റെ കൂടെ കിടന്നുറങ്ങുന്ന ഒരാളാണ്. അപ്പം അദ്ദേഹം വലിയ കോടീശ്വരനാണെന്നുള്ള വലിപ്പമൊന്നും എനിക്കറിയില്ലായിരുന്നു. ജ്വല്ലറിയുടെ ഉടമയാണെന്നുള്ള കാര്യങ്ങളെ പറഞ്ഞിരുന്നുള്ളൂ. അദ്ദേഹം ജയിലിൽ കിടന്നിട്ട് ഞാൻ ഇറങ്ങുന്നതിന് ഒരാഴ്ച മുൻപാണ് അദ്ദേഹം ജാമ്യം കിട്ടി പോകുന്നത്. അദ്ദേഹം ജാമ്യം കിട്ടി പോയതിന് ശേഷം ഞാനും ഇറങ്ങിയതിന് ശേഷം എനിക്ക് ഫോൺ ചെയ്തിട്ട് പറഞ്ഞൊരു വാക്കുണ്ട്. അദ്ദേഹം ജയിലിൽ കിടന്നത് അദ്ദേഹത്തിൻ്റെ ഉമ്മയോട് പറഞ്ഞിരുന്നില്ല. വീട്ടുകാർക്കൊക്കെ അറിയാം, പക്ഷേ ഉമ്മ സങ്കടപ്പെടണ്ടെന്ന് കരുതിയിട്ട് ഉമ്മയോട് പറഞ്ഞിരുന്നില്ല. ഉമ്മയുടെ വിചാരം ഈ മോൻ ഗൾഫിലാണ്, മോൻ ജയിലിൽ നിന്ന് വരുമ്പോൾ മോൻ ഗൾഫിൽ നിന്ന് വരികയാണെന്നാണ്. കാരണം ഗൾഫിൽ നിന്ന് വരുമ്പോഴാണ് ഈ മകൻ അറസ്റ്റിലായത്, ചതിക്കപ്പെട്ടതാണ് പാവം. പക്ഷെ അത് ഉമ്മയുടെ സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ട് ഉമ്മയോട് പറഞ്ഞിരുന്നില്ല. അങ്ങനെ ഇദ്ദേഹം ജയിലിൽ നിന്ന് മോചിതനായിട്ട് 4-5 വണ്ടി ആളുകൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ വന്നിരുന്നു. വലിയ കോടീശ്വരനാണ്. നാട്ടിൽ പോയിട്ട് ഉമ്മാരടുത്ത് ഉമ്മ കരുതിയത് മോൻ ഗൾഫിൽ നിന്ന് വന്നിക്കാണ് തന്നെയാണ്.
അങ്ങനെ ഉമ്മക്ക് സാവധാനമായപ്പോൾ സഹോദരങ്ങളിങ്ങനെ ഉമ്മാട് പറഞ്ഞു, ഓനിങ്ങനെ ഒരു 4-3.5 മാസം ജയിലിലായിരുന്നു. പറഞ്ഞപ്പോൾ ഉമ്മാടെ ഹൃദയം പൊട്ടി, എൻ്റെ മോനെ എന്തെങ്കിലും ഉപദ്രവിച്ചോ, അല്ലെങ്കിൽ കാരണം അതൊരു ഉമ്മാരുടെ ഒരു വേദന എന്താണെന്നുള്ളത് അനുഭവിച്ചിട്ട് തന്നെ അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഉമ്മാക്ക് മക്കളുള്ള സ്നേഹം, ആ ഉമ്മാക്ക് ഭയങ്കര സങ്കടം. അപ്പം ഈ മകൻ ചെയ്തത് എന്താണെന്നറിയോ, എൻ്റെ വീഡിയോ എടുത്ത് കാണിച്ചിട്ട് എൻ്റെ പൊന്നാരുമ്മ, ഞാൻ ഈ മനുഷ്യൻ്റെ കൂടെയാണ് കിടന്നുറങ്ങിയിരുന്നത്. അപ്പോഴാണ് ആ ഉമ്മ കാണുന്നത്, ഇത് ഞാൻ കാണുന്ന ചാനലിലെ ആളാണല്ലോ, ഇയാളുടെ കൂടെയാണോ നിൽക്കുന്നത്, എന്നാൽ എനിക്ക് ബേജാറില്ല. അപ്പോൾ എവിടെയോ കിടക്കുന്ന ആ ഉമ്മാക്ക് എൻ്റെ കൂടെ കിടക്കുന്നതാണെന്ന് അറിഞ്ഞപ്പോൾ, എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെന്ന് പറഞ്ഞപ്പോൾ ആ ആശ്വാസം കിട്ടാൻ കാരണമായിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്ത ചാനലിൽ ചെയ്ത ഏതോ വീഡിയോയിൻ്റെ സന്തോഷങ്ങളാവില്ലേ. അപ്പം ഇതൊക്കെ എൻ്റെ ലൈഫിൽ മറക്കാനാവാത്ത ഏറ്റവും ലേറ്റസ്റ്റായ അനുഭവങ്ങളാണ്. പിന്നെ പലയിടത്തുനിന്നും ഉമ്മമാർ കാണുമ്പോൾ, പലയിടത്തും നമ്മളെ കാണുമ്പോൾ, നിങ്ങൾ സന്തോഷങ്ങൾ പങ്കിടുമ്പോൾ അതൊക്കെ നമുക്ക് കിട്ടുന്ന വലിയ അവാർഡുകളാണ്. അപ്പോൾ ഇനിയും നിങ്ങളുടെ പിന്തുണയുണ്ടാവണം ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മളീ പറയുന്നതും കേൾക്കുന്നതൊക്കെ ഒരു സ്വാലിഹായ അമലും അള്ളാഹു ഇഷ്ടപ്പെടുന്നതുമാക്കി തീർക്കട്ടെ എന്നൊരു പ്രാർത്ഥനയാണ്. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, നിങ്ങൾ ഞാനീ പറയുന്ന ആളെ കേൾക്കും, ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു, ലുഖ്മാനുൽ ഹക്കീം ഇദ്ദേഹം പ്രവാചകനാണോ അല്ലയോ എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഖുർആനിലെ സൂറത്തിനുണ്ട് സൂറത്ത് ലുഖ്മാൻ. ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു പ്രവാചകനാണോ അല്ലയോ എന്നുള്ളതാണ് ചോദ്യം. ഉത്തരവാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.